ആ ഗീതേ, നീ എവിടെ യാത്ര ചെയ്യുന്ന തോന്നണേ?
ആ, യാത്രയെന്ന് പറഞ്ഞാൽ ചെറിയ യാത്രയൊന്നും അല്ല കേട്ടോ.
ആ, പിന്നെ?
ഞാനൊരു നീണ്ട യാത്രയിലാണ്.
നീണ്ട യാത്രയോ?
ആ, എങ്ങോട്ടാന്ന് ചോദിച്ചാൽ കാനഡ.
അതെങ്ങോട്ടാ? കാനഡയോ? അത് വിദേശത്തെങ്ങാണ്ടല്ലേ കാനഡ എന്ന് പറഞ്ഞ സ്ഥലം?
അതെ, അതിനെന്താ?
അപ്പോൾ നീ അവിടം വരെ പോവോ? നിനക്ക് തന്നെയാണോ പോണേ?
തന്നെയൊന്നുമല്ല, ഞാനും ഉണ്ട് ചേച്ചിയുണ്ട്.
ആ. ശരി, എങ്ങനെയാണ് പോകുന്നേ?
എങ്ങനെയാ പോകുന്നത്? പ്ലെയിനിന് പോകും.
പ്ലെയിനോ?
ആ,
നീ പ്ലെയിനിൽ കയറിയിട്ടുണ്ടോ?
നമ്മൾ ഈ ബസ് സ്റ്റാൻഡിലൊക്കെ പോയാലേ, പ്ലെയിനല്ല പറയുന്ന കേക്ക്, ബസ് സ്റ്റാൻഡിൽ പോയാൽ ബസ്സുകൾ ഇങ്ങനെ അടുക്കി അടുക്കി ഇട്ടേക്കുകയല്ലേ.
ആ, ബസ് സ്റ്റാൻഡിലൊന്നും പ്ലെയിനില്ല. ആ ആ. ആ, അതെ അതെ.
എങ്ങനെ നമുക്ക് പോകേണ്ട സ്ഥലം ബോർഡുമൊക്കെ വെച്ച്.
ആ.
അപ്പോൾ നമ്മളെന്നാ ചെയ്യും? നമുക്ക് പോകാൻ ഏത് സ്ഥലത്തേക്കാണ് പോകുന്നത് വെച്ചാൽ ആ ബോർഡ് നോക്കി ബസ്സേ കയറില്ലേ.
ആ.
ആ, അതുപോലെ.
അതെ, പ്ലെയിനിൽ ബോർഡൊന്നും വെച്ചിട്ടൊന്നുമില്ല.
ആ, ഞങ്ങൾ വിമാനത്താവളത്തിൽ ചെല്ലും, ഞാനും ചേച്ചിയും കൂടെ.
ഓ.
എന്നിട്ട് ഞങ്ങൾക്ക് പോകാനുള്ള പ്ലെയിൻ ഏതാണെന്ന് നോക്കും.
ആ.
അതേ ചാടിക്കയറി അങ്ങ് ഇരിക്കും.
ആ, ചാടി ചുമ്മാ ചെല്ലുമ്പോൾ ചാടി കയറി ഇരുത്തും ആരെങ്കിലും.
അത് മെല്ലെ കയറി ഇരുത്തും.
പിന്നെ?
മെല്ലെ അങ്ങനെ പൊങ്ങും, ഷൂന്നും പറഞ്ഞൊരു പോക്ക്.
ആ. ആ, ഷൂന്നും പറഞ്ഞ്.
ആ. ആ, കാനഡയിലേക്ക്.
ഷുവായി പോകരുത്.
ആ, അങ്ങനെ അങ്ങ് പോകും.
ഓ.
ആ.
നീയും ചേച്ചിയോ?
ആ, ചേച്ചി.
ഓ ഓ ഓ.
ആ, എന്താ?
ഈനാഞ്ചക്കിക്ക് മരപ്പെട്ടി കൂട്ട്.
ഏ?
ഈനാഞ്ചക്കിക്ക് മരപ്പെട്ടി കൂട്ട്.
ആ, ആയിക്കോട്ടെ.
ആ.
എന്നാലെന്താ, ഞങ്ങൾക്ക് അവിടം വരെ പോകാനുള്ളത് വന്നില്ലേ?
പിന്നെ വന്നോന്ന്.
ആ, അസൂയ പാടില്ല.
ആ, അസൂയൊന്നുമില്ല, എനിക്കെന്തിനാ?
കാനഡയിൽ എനിക്ക്
ആ, കാനഡയിൽ ആരാ ഉള്ളത് നിനക്കപ്പോൾ?
കാനഡയിൽ എനിക്ക് രണ്ട് പിള്ളേർ കൂട്ടുണ്ട് അവിടെ. രണ്ട് എൻ്റെ കൊച്ചുമക്കളുടെ പ്രായമുള്ളൂ.
ഓ, അതാരാ പേ?
അപ്പൂസ്, അപ്പൂസ് കാനഡ.
അപ്പൂസ്.
ആ, അവരെ അവിടെയുണ്ട്.
ഓ. ഉം.
അപ്പം ഞങ്ങൾ ചെന്നിട്ട് അവിടെ ഇറങ്ങുന്നു, എല്ലായിടവും ഒന്ന് നടന്ന് കാണുന്നു.
ആ. അവർ. ആ.
അതുപോലെ ഞങ്ങൾ തിരിച്ചും പോരും.
ഓ.
ആ, എന്നിട്ട് പ്ലെയിനേൽ കയറി അവിടെ ചെന്നിറങ്ങും, നടന്ന് കാണും.
കൊള്ളാം കൊള്ളാം. ഉം, ഉം, ഉം.
ഉം. നടന്ന് കണ്ടിട്ട് ഞങ്ങൾ
പ്ലെയിനൊക്കെ കയറിയിട്ടുണ്ടോ ഇതിന് മുമ്പ്?
കയറിയിട്ട് എല്ലാവരും ഇപ്പം എന്നാ അങ്ങനെ എനിക്കുന്നത് പ്ലെയിനേലാണ്.
ഉം.
ഞങ്ങൾ സാധാരണ ആദ്യമായിട്ട് പോണതാണ്.
ആ, ആദ്യമായിട്ട് പോകുമ്പോൾ ആദ്യം ചെവിയിൽ വെക്കാൻ കുറച്ച് പഞ്ഞിയൊക്കെ തരും.
ശരി.
ചെവി വെക്കാൻ പഞ്ഞി തരും, അത് നിങ്ങൾ വായിൽ വെക്കരുത്.
ആ, അതെന്തേലും ചെയ്തോളാം.
ആ, അല്ല, അറിയാൻ മേലാതെ കയറിയെടുത്ത അനുഭവം പറഞ്ഞു.
അത് ഈ മണ്ടന്മാർ ലണ്ടനിൽ പോകുമ്പോഴാണ്.
മണ്ടന്മാർ ലണ്ടനിൽ പോകുമ്പോഴല്ല.
ആ, ഞങ്ങളങ്ങനെയുള്ളവരല്ല.
ആ, അങ്ങനെയൊക്കെ ചില. ആ, നിങ്ങളാദ്യം പ്ലെയിൻ കണ്ടിട്ട് പോലുമില്ല.
ആ, ഞങ്ങളങ്ങനെ പ്ലെയിനിൽ കയറി അങ്ങ് പ്ലെയിൻ കണ്ടിട്ട് പോലുമില്ലെന്ന്.
പ്ലെയിൻ, ആ, പിന്നെ നീ കണ്ടിട്ടുണ്ട്.
പ്ലെയിൻ കാണാതെ എങ്ങനെയായാലും ട്രെയിൻ അതേ പോയി കയറാൻ പറ്റില്ലല്ലോ.
അപ്പം ബോർഡ് വെച്ചേക്കൊന്ന് ഇച്ചിരി മുമ്പ് പറഞ്ഞില്ലേ?
ആ, ബോർഡ് വെച്ചേക്കുന്ന ബസ്സിന് ഇതും അതുപോലെ എങ്ങോട്ടാ എന്നുള്ള പ്ലെയിൻ നമുക്കറിയാൻ പറ്റുമോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ, അങ്ങനെ ഞങ്ങളങ്ങ് പോകും.
ആ, മണ്ടന്മാരുണ്ട്.
ചെന്നിറങ്ങി എല്ലായിടവും നടന്നൊന്ന് കാണും.
ആ.
ആ, തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ടും പോരും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വന്ന് കിട്ടിയാൽ മതി.
ആ. ഏ?
വന്നെത്തിയാൽ മതി.
അങ്ങെത്താൻ തന്നെ പ്ലെയിൻ അങ്ങോട്ടല്ലേ പോകുന്നത്.
അതെ അതെ.
ആ, പ്ലെയിൻ പറക്കുന്ന അങ്ങോട്ടാണ്.
ഉം.
അന്നേരം ഞങ്ങൾ അങ്ങോട്ട് പോവും.
ആ. ഓ.
ഇനി പോരും.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.